പ്രവാസികൾ കേരളത്തിലേക്ക് ഒഴുക്കുന്ന പണമാണ് കേരളത്തെ താങ്ങി നിർത്തുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിന്റെ വികസനവും സമൃദ്ധിയും പ്രവാസി സമൂഹം നൽകിയ വിയർപ്പിന്റെ കൂടി ഫലമാണ്. അടുത്ത കാലത്ത് പ്രവാസി ക്ഷേമത്തിനായി ഒട്ടേറെ പദ്ധതികൾ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട്. ഒട്ടേറെ ആളുകൾക്ക് ഇതിന്റെ ഗുണഫലവും ലഭ്യമായിട്ടുണ്ട്. പ്രവാസി മലയാളി സമൂഹത്തിന്റെ ക്ഷേമം ഉറപ്പിക്കുന്നതിനായി ആദ്യ ആഗോള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായ ലോക കേരളം ഓൺലൈൻ സംവിധാനം നടപ്പാക്കിയിരിക്കുകയാണ് കേരളം. പ്രവാസികൾക്ക് ആശയവിനിമയത്തിനും തൊഴിലവസരങ്ങൾ തേടാനും സാംസ്കാരിക വിനിമയം സാധ്യമാക്കാനും സഹായകമായ വിപുലമായ സംവിധാനമാണ് ലോക കേരളം ഓൺലൈൻ മുഖേന ഒരുക്കുന്നത്. ലോക കേരള സഭാ വേദിയിൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ലോക കേരളം ഓൺലൈൻ എന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം രൂപം കൊണ്ടത്. ഈ സംവിധാനം വഴി ഓൺലൈൻ മാനസികാരോഗ്യ പരിചരണം, ആയുർവേദ ചികിത്സ, കലാമണ്ഡലത്തിന്റെ ഹ്രസ്വകാല കോഴ്സുകൾ, സ്കിൽ സർട്ടിഫിക്കേഷൻ, സർക്കാർ ഇ സേവനങ്ങൾ എന്നിങ്ങനെയുള്ള സേവനങ്ങൾ ലഭിക്കും. നോർക്ക റൂട്ട്സിന്റെ നേതൃത്വത്തിൽ കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി രൂപകൽപ്പന ചെയ്ത ഈ പ്ലാറ്റ്ഫോമിൽ സ്വകാര്യതയും ഡാറ്റാ സുരക്ഷയും കർശനമായി പാലിക്കുന്നതിനായി പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ലോക കേരളം online mobile application Android play സ്റ്റോറിൽ നിന്നും ആപ്പിൾ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാം. ആധുനിക സാങ്കേതികതയുടെ പിന്തുണയോടെ ലോകമാകെ വ്യാപിച്ചിരിക്കുന്ന മലയാളികൾക്ക് സംവാദത്തിനും സേവനങ്ങൾക്കുമായി അവതരിപ്പിച്ച ലോക കേരളം ഓൺലൈൻ എന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം സംസ്ഥാനത്തിന്റെ പ്രവാസി ക്ഷേമ നയത്തിൽ ഒരു നിർണായക വഴിത്തിരിവാണ്. ഭരണത്തിന്റെ സുതാര്യതയും സേവന വിനിമയത്തിന്റെ പ്രാപ്യതയും ഉറപ്പുവരുത്തുന്ന ഈ പ്ലാറ്റ്ഫോം പ്രവാസികളുടെ ജീവിതത്തിൽ ഗുണാത്മകമായ മാറ്റം വരുത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ആഗോള മലയാളി സമൂഹവുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഉപകരിക്കും. വിദേശ ജയിലുകളിൽ കഴിയുന്ന പ്രവാസി മലയാളികൾക്ക് നിയമസഹായം നൽകുന്നതിനായാണ് പ്രവാസി നിയമസഹായ സെല്ലുകൾ പ്രവർത്തിക്കുന്നത്. ചെറിയ കുറ്റകൃത്യങ്ങൾക്ക് വിദേശ ജയിലുകളിൽ കഴിയുന്ന മലയാളികൾക്ക് അവിടെ എംബസിയുടെ സഹായത്തോടെ നിയമസഹായം ലഭ്യമാകുന്നു. തൊഴിൽ വിസയുള്ള കുടുംബ വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാത്തവർക്കാണ് നിയമസഹായം ലഭിക്കുന്നത്. നോർക്ക റൂട്ട്സിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മലയാളി സംഘടനകൾക്കും ജയിൽവാസം അനുഭവിക്കുന്ന വ്യക്തിയുടെ അടുത്ത ബന്ധുക്കൾക്കും നിയമസഹായത്തിനായി അപേക്ഷകൾ സമർപ്പിക്കാം. വിദേശ രാജ്യങ്ങളിലെ ഇന്ത്യൻ മിഷനുകൾക്ക് അപേക്ഷകൾ പരിഗണനയ്ക്ക് നൽകാം. മുമ്പ് ജയിൽവാസം അനുഭവിച്ചവർക്കും ശിക്ഷകൾ ലഭിച്ചവർക്കും സെല്ലിന്റെ സഹായം ലഭ്യമല്ല. വിദേശത്ത് വെച്ചോ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ വെച്ചോ മരണമടയുന്ന മലയാളികളുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ സഹായിക്കുന്ന പദ്ധതിയാണ് കാരുണ്യം. ഇതിന്റെ ഗുണഫലം ലഭ്യമാകുന്നതിനായി നിയമസാധുതയുള്ള പാസ്പോർട്ടോ ആവശ്യമായ മറ്റു തെളിവുകൾ നൽകുന്ന രേഖകളോ ഹാജരാക്കണം. ഇന്ത്യക്കകത്ത് ജോലി ചെയ്യുന്നവരാണെങ്കിൽ കുറഞ്ഞത് 2 വർഷമെങ്കിലും അവിടെ താമസിച്ചതിന്റെ രേഖകൾ ഹാജരാക്കണം. മറ്റൊരു വിധത്തിലുമുള്ള സഹായങ്ങളും ലഭിക്കാതെ കഷ്ടപ്പെടുന്ന മരിച്ച മലയാളികളുടെ കുടുംബത്തിനാണ് കാരുണ്യം പദ്ധതിയുടെ സഹായങ്ങൾ ലഭിക്കുന്നത്. ഇന്ത്യക്ക് പുറത്തുള്ള മലയാളിയാണെങ്കിൽ കുടുംബത്തിന് 50,000 രൂപ വരെയും ഇന്ത്യക്കകത്തും മറ്റു സംസ്ഥാനങ്ങളിലാണെങ്കിൽ 10,000 രൂപ വരെയും സഹായം ലഭിക്കുന്നതാണ്.
വിദേശത്ത് വെച്ച് കാണാതാവുന്ന മലയാളികളെ കണ്ടെത്തി ബന്ധുക്കളുടെ പക്കൽ ഏൽപ്പിക്കുന്നതിന് നോർക്ക റൂട്ട്സ് സഹായിക്കുന്നുണ്ട്. ആവശ്യമായ രേഖകളുടെ അഭാവം മൂലം ജയിലിൽ കഴിയുന്നവരെ കുറിച്ചായാലും മറ്റേതെങ്കിലും വിധത്തിൽ കാണാതെ പോയവരായാലും അവരുടെ വിവരങ്ങൾ കണ്ടെത്തുന്നതിനായി നോർക്ക റൂട്ട്സ് കുടുംബത്തെ സഹായിക്കുന്നു. ഇതിനായി വിദേശ സർക്കാരിന്റെയും മറ്റ് ഏജൻസികളുടെയും സഹായവും നോർക്ക റൂട്ട്സ് ഉപയോഗപ്പെടുത്തുന്നു. കാണാതായെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ബന്ധുക്കൾ നോർക്ക റൂട്ട്സിനെയും പോലീസിനെയും വിവരം അറിയിക്കണം. നോർക്ക റൂട്ട്സിന്റെ വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കുന്ന ഫോറത്തോടൊപ്പം കാണാതായവരുടെ വിസയുടെയും പാസ്പോർട്ടിന്റെയും പകർപ്പും ഫോട്ടോയും നൽകണം. 2008 ആഗസ്റ്റിലാണ് നോർക്ക വിദേശ മലയാളികൾക്കായി തിരിച്ചറിയൽ കാർഡ് സൗകര്യം ഏർപ്പെടുത്തിയത്. 18 വയസ്സ് പൂർത്തിയായ 6 മാസത്തിൽ കൂടുതൽ വിദേശത്ത് ജോലി ചെയ്ത മലയാളികൾക്ക് നോർക്കയുടെ തിരിച്ചറിയൽ കാർഡിന് അപേക്ഷിക്കാം. 300 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. കാർഡിന്റെ കാലാവധിയായ 3 വർഷം കഴിഞ്ഞും വിദേശത്ത് തുടരുകയാണെങ്കിൽ കാർഡ് പുതുക്കാവുന്നതാണ്. 45 മുതൽ 60 ദിവസം വരെയാണ് ഒരു തിരിച്ചറിയൽ കാർഡ് പുറത്തിറക്കാൻ വേണ്ടിവരുന്ന ശരാശരി സമയദൈർഘ്യം. സംസ്ഥാനത്തെ മൊത്തം 3 മേഖലകളിലായി തിരിച്ചാണ് തിരിച്ചറിയൽ കാർഡിനുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നത്. വടക്കൻ മേഖലയായ കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ ഉൾപ്പെട്ടവർ കോഴിക്കോട് പ്രാദേശിക ഓഫീസിലും മധ്യമേഖലയായ പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ ഉൾപ്പെട്ടവർ എറണാകുളം പ്രാദേശിക ഓഫീസിലും തെക്കൻ മേഖലയായ പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ ഉൾപ്പെട്ടവർ തിരുവനന്തപുരം പ്രാദേശിക ഓഫീസിലും തിരിച്ചറിയൽ കാർഡിനു വേണ്ടിയുള്ള അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. പ്രവാസി മലയാളി ID card സെല്ലുകളും നോർക്കയുടെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നു.